ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എന്റെ വസ്ത്രങ്ങൾ അവർ ഭാഗിച്ചെടുത്തു, എന്റെ മേലങ്കിക്ക് വേണ്ടി അവർ ചിട്ടിയിട്ടു. പ്രവാചക വചനങ്ങൾ പൂർത്തിയാക്കപ്പെടുകയാണ് കുരിശിലെ മരണത്തിൽ. ഈശോയുടെ വസ്ത്രങ്ങൾ പടയാളികൾ ഭാഗിച്ചെടുക്കുമ്പോൾ മേലങ്കി ആർക്ക് വേണമെന്ന് ചിട്ടിയിട്ടാണ് തീരുമാനിക്കുക. തുന്നില്ലാതെ നെയ്യപ്പെട്ട ആ മേലങ്കി പുരോഹിതന്മാർ ധരിക്കുന്ന വസ്ത്രത്തിന്റെ വളരെ സാമ്യമുള്ളതായിരുന്നു. ഈശോ കുരിശിലെ ബലിയിൽ പുരോഹിതനായിട്ട് മാറുകയാണ്. അവൻ അവനെ തന്നെ ബലിയർപ്പിക്കുകയാണ്. അതുവരെ ഭൂമിയിൽ നടന്ന എല്ലാ ബലികളിലും ബലിവസ്തുവായി മാറിയിരുന്നത് മറ്റെന്തെങ്കിലുമൊക്കെയാണ്. പുരോഹിതനുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കാളക്കുട്ടിയോ ആട്ടിൻകുട്ടിയോ ഒക്കെ ആയിരുന്നു അതുവരെ ബലിയായിട്ട് മാറിയിരുന്നത്. ആദ്യമായി ഒരു പുരോഹിതൻ അവനെ തന്നെ ബലിയർപ്പിക്കുകയാണ്. കുരിശിലെ ബലിയുടെ പ്രാധാന്യവും അതുതന്നെയാണ്. നമ്മളും കുരിശിന്റെ ബലിക്കായിട്ട് ഓരോ ദിവസവും അണയുന്നവരാണ്. നമ്മളെന്താണ് ബലിയർപ്പിക്കുക? എനിക്ക് ബലിയർപ്പിക്കാനുള്ളത് എന്നെ തന്നെയാണ്. എന്റെ പരാജയങ്ങൾ, എന്റെ പരാധീനതകൾ, എന്റെ കുറവുകൾ, എന്റെ പോസിറ്റീവും നെഗറ്റീവുമായ എല്ലാം കുരിശിലെ ബലിയാക്കി ഞാൻ മാറ്റുകയാണ്. ഞാൻ ബലിയർപ്പിക്കേണ്ടത് എന്റേതായവ കൊണ്ടാണ്. മറ്റുള്ളവരിൽ നിന്ന് കവർന്നെടുത്തോ മറ്റുള്ളവരെ ബലിയാക്കിയോ എനിക്ക് വിജയിക്കാൻ സാധിക്കില്ല. എന്റെ കുരിശിന്റെ വഴിയിൽ എനിക്കുള്ളതെല്ലാം കർത്താവിന് സമർപ്പിച്ചുകൊണ്ട് ബലിയായി മാറാനായിട്ട് പരിശ്രമിക്കാം. ഈ നോമ്പുകാലത്ത് എന്റെ ബലിയിൽ എപ്പോഴെങ്കിലും മറ്റുള്ളവന്റെ ചോരയോ വിയർപ്പോ കലരുന്നുണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കാം. കർത്താവിന് ബലി സ്വീകാര്യമാകുന്നത് അത് എന്റേത് മാത്രമാകുമ്പോഴാണ്. ആരെയും വേദനിപ്പിക്കാതെ, ആരിൽ നിന്നും കവർന്നെടുക്കാതെ എന്റേത് മാത്രമായതായി ബലി നൽകാൻ എനിക്ക് സാധിക്കട്ടെ.
ഈശോ മിശിഹായെ ഞങ്ങളങ്ങയെ കുമ്പിട്ടാരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.